നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കിനാവിലെ കല്യാണങ്ങൾ ഇനി മങ്കടയിലെ ഖയാലിൽ നടക്കും. മങ്കട പി ടി ഗ്രൂപ്പിന് കീഴിൽ പാലകത്തടത്ത് നിർമ്മിച്ച ഖയാൽ പാലസ് കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ എം എൽ എമാർ അടക്കമുള്ള നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
മങ്കട പി ടി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിൽ മങ്കട പാലക്കത്തടത്ത് നിർമ്മിച്ച ഖയാൽ പാലസ് കൺവെൻഷൻ സെന്റർ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നാടിനു സമർപ്പിച്ചു.
പി ടി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ ഓഡിറ്റോറിയം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഖയാൽ കൺവെൻഷൻ സെന്റർ മങ്കടയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ വളരെ മനോഹരമായി ഇവിടെ പണിതീർത്തിരിക്കുകയാണ്. ഏകദേശം ആയിരത്തി നാനൂറോളം ആളുകൾക്ക് സീറ്റ് കപ്പാസിറ്റിയുള്ള ഒരു ഓഡിറ്റോറിയമാണ്. ഇവിടെ ഒരുപാട് നല്ല രീതിയിൽ ഇവന്റൊക്കെ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ കുറേ സൗകര്യം ചെയ്തിട്ടുണ്ട്. പി ടി ഗ്രൂപ്പ് നേരത്തെ തന്നെ വിദേശത്തും സ്വദേശത്തൊക്കെയായി വിവിധ ഏഹ്, വ്യവസായ സംരംഭങ്ങൾ തുടങ്ങി വിജയിച്ചവരാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹ്യ രംഗത്തൊക്കെ വളരെ പ്രതിബദ്ധതയോട് കൂടി പ്രവർത്തിക്കുന്ന, സഹോദരന്മാർ ഒന്നിച്ചു നിന്നുകൊണ്ട് ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വലിയ മാതൃകയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ സംരംഭത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പി ടി ഷഹബാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി അൻവർ അധ്യക്ഷനായിരുന്നു.
നമ്മുടെ നാടിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഉണ്ടാക്കിയൊരു സ്ഥാപനമാണിത്. പിന്നെ നമ്മളെ പെരിന്തൽമണ്ണയിൽ അങ്ങാടിപ്പുറമൊക്കെ ഉള്ള ഈ ബ്ലോക്കിന്റെ ഇടയിൽ ഒരുപാട് പെരിന്തൽമണ്ണക്കാർക്കുള്ള ആ ഒരു ഷിഫ ഓഡിറ്റോറിയത്തിൽ എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇതുകൊണ്ട് നമ്മളിപ്പോൾ അതിന്റെ ഇടയിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് ഉണ്ടാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഉണ്ടാക്കിയതാണ്.
ഈ സമയത്ത് വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം വലിയൊരു കുന്നിൻ ചെരുവിൽ വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു പ്രദേശമാണിത്. അത്രയും ഡീപ്പ് ടെറൈനായ ഈ ഭാഗത്ത് പലരും ചോദിച്ചതാണ് എന്നോട്, ഇത് നിങ്ങൾ വിചാരിച്ച മാതിരി നടക്കുമെന്ന്. വഴിയിലിട്ട് പോകുമെന്നുള്ള ധാരണയിൽ നിന്ന സാധനം മൂന്ന് വർഷത്തോളം കോവിഡ് കാലത്ത് കുറച്ച് ഡ്രോപ്പായി വർക്ക് നിന്ന സമയത്ത് പലരും നമ്മുടെ അങ്ങനെ ചോദ്യങ്ങൾ പലതും വരികയുണ്ടായി. ഇത് പൂർത്തീകരിക്കേണ്ടത് നമ്മളുടെ നാടിന്റെയും ആവശ്യമാണെന്ന് മനസ്സിലാക്കി തന്നെ മറ്റെല്ലാ പ്രോജക്റ്റും നിർത്തി വെച്ചുകൊണ്ട് ഞങ്ങളിത് കംപ്ലീറ്റ് ആയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും നല്ലൊരു രീതിയിൽ, അതായത് ഒരു ആധുനിക രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടുകൂടി അവരെ കല്യാണങ്ങളും ആഘോഷങ്ങളും ഇവിടെ നട നട നടത്താൻ അവർക്ക് കഴിയും എന്നും, പിന്നെ അതേപോലെ എല്ലാ വിഭാഗം ആളുകളെയും നമ്മളിത് കണ്ടുകൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഓ, ചെറുതും വലുതുമായിട്ടുള്ള പല പല കാറ്റഗറിയിലുള്ള വേദി ഇതിൽ നടത്താൻ കഴിയുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എം എൽ എമാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം, P K Basheer, K K Abid Hussain Thangal, P Ubaidulla, K N A Khader, P V Anwar, Sayyid Sabiq Ali Shihab Thangal, advocate T K Rasheed Ali, Mankada block panchayat president T A Kareem, panchayat പ്രസിഡന്റുമാരായ advocate K Askar Ali, P T Abubakar Haji, Saeeda teacher, advocate T K Kunhali, Mohanan Pulikkal, P K Abdulla Nawaz, Nellara Shamsuddin, A K Mustafa, P Unneen, Nirman Muhammad Ali, P T group ഡയറക്ടർമാരായ മജീദ്, ഇർഷാദ്, P T Abdussalam തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ആ, മലപ്പുറം ജില്ലയുടെ തന്നെ വികസന രംഗത്ത് ഒരു പുതിയ ചുവടുവെപ്പാണ് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലം. ഖയാൽ കൺവെൻഷൻ സെന്റർ എന്ന മനോഹരമായ നാമധേയത്തിലാണ് പി ടി ഗ്രൂപ്പ്, മങ്കടയിലെ വളരെ പ്രശസ്തമായ, ഇന്ത്യക്കകത്തും പുറത്തും വ്യവസായ സംരംഭങ്ങൾ നടത്തുന്ന, അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പാണ് മങ്കടയിലെ പി ടി ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് എൻ്റെ കൂടെ നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആ ഗ്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിലുള്ള പല സംരംഭങ്ങളിൽ ഏറ്റവും അനുകരണീയവും ഏറ്റവും ആ, പുതിയതുമായൊരു സംരംഭമാണ് ഖയാൽ കൺവെൻഷൻ സെന്റർ. സുമാർ നാല് പോയിന്റ് സിക്സ് സീറോ ഏക്കർ സ്ഥലത്ത് അറുപത്തയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ വലിയ സൗകര്യങ്ങളോട് കൂടിയ മനോഹരമായ ഒരു കൺവെൻഷൻ സെന്ററാണിത്. ആധുനികമായ എല്ലാ ആ, സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആയിരത്തി ഒരുന്നൂറിലധികം പേർക്ക് ഇരിക്കാവുന്ന മെയിൻ ഹാളും ആയിരത്തി ഒരുന്നൂറ് സീറ്റുള്ള ഡൈനിങ് ഹാളിനും പുറമെ പ്രീമിയർ ഡൈനിങ് ഹാളിൽ മുന്നൂറ് പേർക്കിരിക്കാവുന്ന സീറ്റും മുന്നൂറിലധികം വരുന്ന കാർ പാർക്കിംഗ് സൗകര്യവും ഖയാൽ പാലസിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി സജ്ജീകരിച്ച അറുപത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കൺവെൻഷൻ സെന്റർ നാല് ദശാംശം ആറ് പൂജ്യം ഏക്കർ വരുന്ന സ്ഥലത്താണ് ഒരുക്കിയിട്ടുള്ളത്. ഖയാൽ പാലസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചത് പി ടി ഗ്രൂപ്പിന്റെ തന്നെ സംരംഭമായ ലീവ് ഹൈ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. News desk, Valluvanad news.